നമസ്കാരം. ക്ഷേമ പെൻഷൻ കിട്ടാതെ കഴിയുന്ന നിരവധി ആളുകളിൽ ഒരാളാണ് മറിയക്കുട്ടിയമ്മ. വയസ്സ് 87. അവർ പെരുവഴിയിൽ പിച്ചച്ചട്ടിയുമായി നിന്ന് പ്രതിഷേധിക്കുന്ന കാലത്ത് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ കേരളീയം നടന്നു. അവിടെ ആദിമം എന്ന പേരിൽ കേരള ഫോക്ലോർ അക്കാദമി ആദിവാസികളെ മ്യൂസിയം പീസാക്കി പ്രദർശിപ്പിച്ചു. ഒരുതരം ജൈവ പ്രദർശനം. കാണി, പളിയർ, മാവിലർ, ഊരാളികൾ, അവരുടെ ചാറ്റുപാട്ട്, പളിയ നൃത്തം, കുംഭനൃത്തം, എരുതുകളി, മംഗലംകളി, മന്നാൻകൂത്ത്, വട്ടക്കളി എന്നീ ഗോത്രകലകളും മറ്റു ചില അനുഷ്ഠാന കലകളും യഥാർത്ഥ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കാനാണ് ഈ ഹ്യൂമൻ സൂ ഒരുക്കിയത്. ഇതിനെതിരെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെ രംഗത്ത് വന്നപ്പോൾ ഇതൊരു കലാപരിപാടിയാണെന്ന് പുതിയ ഭാഷ്യം പറഞ്ഞു. ആദിമം പ്രദർശനം അവസാനിച്ചിടത്ത് നിന്ന് ഇപ്പോൾ സഞ്ചരിക്കുന്ന മറ്റൊരു ജൈവ പ്രദർശനം ആരംഭിച്ചിരിക്കുന്നു. ഇതും ഒരു നവ മനുഷ്യശാല പ്രദർശനമാണ്. ജനാധിപത്യകാലത്ത് ഭരിക്കുന്നവർ ഭരിക്കപ്പെടുന്നവരോട് ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങൾ വിശദമാക്കാൻ ഒരുപക്ഷെ ഇത് വേണ്ടിവരും. കാരണം വോട്ട് ചെയ്യുന്നവരെല്ലാം 30,500 രൂപയുടെ കണ്ണട ഉള്ളവരല്ല, ഡേറ്റാ ശേഖരണവും പഠനവും നടത്തുന്നവരല്ല. പകരം ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനാൽ തെരുവിൽ പിച്ചച്ചട്ടിയെടുത്ത് വെയിലത്ത് നിൽക്കുന്നവരും നെല്ല് വിറ്റതിൻ്റെ വരുമാനം സർക്കാർ ഏറ്റെടുത്ത് പകരം അവർക്ക് കടബാധ്യത തിരികെ കൊടുക്കുമ്പോൾ ആത്മഹത്യ ചെയ്യാൻ മോഹിച്ച് നടക്കുന്നവരും KSRTC ബസ്സിനെ തോൽപ്പിക്കാൻ സ്വന്തമായി ബസ് ഓടിക്കുന്നവരും ഈ നാട്ടിൽ കാര്യങ്ങൾ പന്തിയല്ലെന്ന തെറ്റിദ്ധാരണയിൽ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും കുടിയേറാൻ വെമ്പുന്ന ചെറുപ്പക്കാരുമൊക്കെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇത് പോയി നേരിട്ട് ഓരോ വോട്ടറോടും പറയുന്നതാണ് ജനാധിപത്യത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും. അതാണ് സഞ്ചരിക്കുന്ന നവകേരള പ്രദർശനശാല. കുടുംബശ്രീ തൊഴിലാളികൾ കുറഞ്ഞ ചെലവിൽ ഭക്ഷണം നൽകിയത് സർക്കാർ അവർക്ക് ബാക്കി തുക നൽകുമെന്ന ധാരണയിലാണെന്നത് സത്യം. പക്ഷേ അവരത് ചോദിക്കാൻ തിരുവനന്തപുരത്തേക്ക് സമരവുമായി പോകണോ? ക്യാബിനറ്റ് മുഴുവൻ ബസ് പിടിച്ച് നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തും എന്നതാണ് ഭരണകൂടത്തിൻ്റെ ജനാധിപത്യ ബോധം. 50 കോടിയാണ് ജനകീയ ഹോട്ടൽ സബ്സിഡി ഇനത്തിൽ ആകെ നൽകാനുള്ളത്. KSRTC pension വിതരണം വൈകുന്ന കേസ് കോടതിയിൽ വന്നപ്പോഴേ ഇതിനുള്ള മറുപടി സർക്കാർ പറഞ്ഞതാണ്, ദൈനംദിന പ്രവർത്തനത്തിന് പണം കണ്ടെത്താൻ സർക്കാർ ബുദ്ധിമുട്ടുന്നു എന്ന്.
അതിനിടയിലാണ് ചിലരുടെ കരിങ്കൊടി പ്രകടനം. അത്തരം പ്രകടനക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ചെടിച്ചട്ടി, ഹെൽമറ്റ് തുടങ്ങിയ താരതമ്യേന നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വസ്തുക്കൾ കൊണ്ട് പ്രതിരോധം തീർത്തത് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമാണ്. ചെടികൾ ശുദ്ധവായു നൽകുന്നു, ഹെൽമറ്റ് അപകടത്തിൽ തല സംരക്ഷിക്കുന്നു. ആർക്കാണിതറിയാത്തത്? കരിങ്കൊടി കാണിക്കുന്നത് തീവ്രവാദമാണെന്ന് താത്വികാചാര്യന്മാർ പറഞ്ഞത് കൃത്യമായി ഇന്ന് പത്രങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്. അത് ജനാധിപത്യപരമായ പ്രതിരോധം അല്ല. ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ യന്ത്രത്തോക്കുകളുമായി സംഗീതം ആസ്വദിച്ചു കഴിയുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ഇടയിലേക്ക് പറന്നിറങ്ങി നൂറുകണക്കിന് ആളുകളെ കൊന്നുതള്ളിയ ഹമാസ് എന്ന തീവ്രവാദ സംഘത്തിന് അനുകൂല ഐക്യദാർഢ്യ സമ്മേളനം നടത്തുന്ന സമരക്കാർ ഇതൊന്നും അറിയാത്തവരാണോ? കേരളത്തിലെ കർഷകരും കൃഷിയും ഇല്ലെങ്കിലും തമിഴ്നാട്ടിൽ നിന്നെല്ലാം വരും എന്നറിയാവുന്ന താത്വിക നിലപാടുള്ള മന്ത്രിമാർ ഇത്തരം കരിങ്കൊടി ഷോ വച്ചു പൊറുപ്പിക്കില്ല. അധികാരം കിട്ടിയാൽ പിന്നെ കറുപ്പിനോട് ഇത്ര വെറുപ്പുണ്ടാവുന്നത് എങ്ങനെ? മുൻപൊരു മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടിയും കരിങ്കല്ലും എറിഞ്ഞിട്ടുണ്ട് അന്നത്തെ പ്രതിപക്ഷം. എറിഞ്ഞ് ചില്ലും ചങ്കും തകർത്തിട്ടുണ്ട്. ആദിമമായ ഒരു ആക്രമണ രീതിയാണ് കരിങ്കല്ല് കൂർപ്പിച്ച് വേട്ടയ്ക്കിറങ്ങുന്നത്. എന്നിരുന്നാലും അഹിംസാത്മകമായി കരിങ്കൊടിയോടും കറുപ്പിനോടും ഇത്ര പിണക്കം തോന്നാൻ എന്തായിരിക്കും കാരണം? ആദിമത്തിൽ നിന്ന് ആരംഭിച്ചതാണ് ഈ കഥ. ശ്രീ ബാലൻ പ്രവചനസ്വരത്തിൽ ചിലത് പറഞ്ഞു, ഇതെല്ലാം മ്യൂസിയത്തിലേക്കാണ് എന്ന്. നവകേരള പ്രദർശനശാല ബസ്സും അതിനൊപ്പം സഞ്ചരിക്കുന്ന ആശയങ്ങളും ഭാവിയിൽ മ്യൂസിയത്തിലെത്തും. ഒപ്പം സഞ്ചരിക്കുന്ന ഇടങ്ങളിലെ അത്താഴപ്പട്ടിണിക്കാരും പെൻഷൻ കിട്ടാത്തവരും കൈക്കൂലി കൊടുക്കാത്തതിനാൽ ഉദ്യോഗസ്ഥരാൽ അവഹേളിതരായി ജീവിതം ഒടുക്കിയവരുടെ പ്രേതങ്ങളും 4 വോട്ടിന് വേണ്ടി പ്രത്യയശാസ്ത്രം പണയം വെച്ച് മതതീവ്രവാദത്തിന് കളമൊരുക്കി കയറൂരിവിട്ട് ഇവിടെ ഭ്രാന്തുകൾ സൃഷ്ടിക്കുന്നവരും സ്വന്തമായി മാർക്ക് തിരുത്താൻ കഴിയാത്തവരും ദേശീയ അന്തർദേശീയ മതതീവ്രവാദികളുടെ ജാതിമത വർഗവർണ്ണ യുദ്ധങ്ങളുമെല്ലാം ചേർന്ന് കേരളം ഒരു വിശാല ജൈവ മ്യൂസിയം ആകും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.